ഞാനും ഏട്ടനും കൂടി വൈകുന്നേരം പുത്തഞ്ചേരി പുഴയുടെ പാലത്തിന്റെ മുകളിൽ കുറച്ച് നേരം വന്നിരിക്കാമെന്ന് കരുതി. ഇവിടെ വന്നിരുന്നപ്പോൾ നല്ലൊരു തണുപ്പും നല്ല ശാന്തമായ അന്തരീക്ഷമൊക്കെയാണ്. നല്ലൊരു പ്രത്യേക ഒരു സുഖമാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. അപ്പോൾ ഇരുടായി വരികയാണ്. പകൽ കാണുമ്പോൾ നല്ലൊരു പച്ചപ്പൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ്. ഇതാണ് പാലം. ഗിരീഷ് പുത്തഞ്ചേരി ഈ പുഴയുടെ തീരത്തിരുന്നൊക്കെയാണ് കവിതയൊക്കെ എഴുതിയത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ എന്റെ അച്ഛനും ഗിരീഷ് പുത്തഞ്ചേരിയൊക്കെ ഒരുമിച്ചാണ് പഠിച്ചത് പാലറ സ്കൂളിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.